വെറുതെ ഒരു ഗെയിമല്ലേ. അരുൺ വീണ്ടും പറഞ്ഞു. അരുൺ ഇത്രയും ലിറ്റിയെ നിർബന്ധിക്കുന്നത് കണ്ട് കൂട്ടുകാർ പരസ്പരം നോക്കി. ഇനിയും ഇതിങ്ങനെ പോയാൽ തനിക്കിത് പ്രശ്നമാകുമെന്ന് അർപ്പിതയ്ക്ക് മനസ്സിലായി. അവൾ വേഗം തന്നെ ചെന്ന് ലിറ്റിയുടെ കയ്യിൽ പിടിച്ചു. സത്യം പറഞ്ഞാൽ ലിറ്റി ഒന്ന് ഭയന്നു. വാ ലിറ്റി. അർപ്പിത അവളെ പിടിച്ച് ആ കൂട്ടത്തിൽ ഇരുത്തി. അപ്പോഴാണ് അരുണിന് സമാധാനമായത്. തുടങ്ങാം. ഗെയിം തുടങ്ങി. പിന്നെ ഒരു കാര്യം, ഇത് റിവേഴ്സ് ഗെയിമാണ്. ചീട്ട് തീരുന്നവർ തോൽക്കും. അലൻ എടുത്തു പറഞ്ഞു. ആദ്യം തന്നെ അരുൺ പുറത്തായി. അരുൺ പുറത്തായത് കൊണ്ട് തനിക്ക് തന്നെ ജയിക്കണം അർപ്പിത മനസ്സിൽ ചിന്തിച്ചു. ഓരോരുത്തരായി പുറത്തായിക്കൊണ്ടിരുന്നു. ലിറ്റി ജയിക്കണമെന്നായിരുന്നു അരുണിന്റെ ആഗ്രഹം. പക്ഷേ ഉടനെ തന്നെ ലിറ്റിയും പുറത്തായി. ഒടുവിൽ മൂന്നു പേരായി അവശേഷിച്ചു. അലൻ, അർപ്പിത, രാഗിണി. ആര് ജയിക്കുന്നുവോ അവരായിരിക്കും രാജാവ് ഓർ രാജ്ഞി. അരുണിനെ അവർക്ക് ഭരിക്കാം. ഒരു സുഹൃത്ത് വിളംബരം പോലെ പറഞ്ഞു. അലൻ ആകണേ അരുൺ ചിന്തിച്ചു. ദൈവമേ അത് അർപ്പിതയാകല്ലേ അതായിരുന്നു ലിറ്റിയുടെ പ്രാർത്ഥന. അത് ഞാൻ തന്നെയാകും അർപ്പിത ഉറപ്പിച്ചു. വാശിയേറിയ മത്സരമായിരുന്നു. അതിന്റെ അവസാനം അലനും പുറത്തായി. അരുൺ ആകെ നിരാശയായി. ലിറ്റിയുടെ ടെൻഷൻ കൂടി. ഇടയ്ക്ക് അർപ്പിത ലിറ്റിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞറുക്ക് മതി. അലൻ കുറച്ചു പേപ്പറുകൾ കീറിയെടുത്തു. എല്ലാവർക്കും ഓരോന്ന് പറയാം. അലൻ പറഞ്ഞു. തോറ്റ ആൾക്കൊരു ഉമ്മ. ഒരാൾ പറഞ്ഞു. ഓരോരുത്തരും പിന്നെ പറയാൻ തുടങ്ങി. ജയിച്ച ആൾക്കൊരു ഉമ്മ. ഒരു ഡ്യുയറ്റ്. ഒരടി. ഹഗ്. അങ്ങനെ പലതും പറഞ്ഞു. എല്ലാം കേട്ട് അരുൺ ലിറ്റിയെ ഒന്ന് നോക്കി. ലിറ്റി സ്വയം നിയന്ത്രിച്ചു കൊണ്ട് അവിടെ നിന്നു. അങ്ങനെ വാശിയേറിയ മത്സരം ഏതാണ്ട് തീരാറായി. ആര് ജയിക്കും ആര് തോൽക്കും. അലൻ ആകാംക്ഷയോടെ പറഞ്ഞു. ഗെയിം അവസാനിച്ചു. അർപ്പിതയുടെ മുഖഭാവം ആകെ മാറി. അവളുടെ ആത്മവിശ്വാസത്തെ തകർത്തു കൊണ്ട് രാഗിണി ആ ഗെയിം ജയിച്ചു. അങ്ങനെ നമ്മുടെ രാഗിണി ജയിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അലൻ വിജയിയെ പ്രഖ്യാപിച്ചു. രാഗിണി സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചു. ഇതാണ് മനപ്പൊരുത്തം. അവൾ ഇതും പറഞ്ഞുകൊണ്ട് അരുണിന്റെ അടുത്ത് ചെന്നിരുന്നു. ഭാഗ്യം അർപ്പിത ജയിക്കാത്തത്. ലിറ്റി ഇത് ചിന്തിച്ച് തീർന്നില്ല രാഗിണി അരുണിന്റെ തോളിൽ ചാഞ്ഞു കിടന്നു. കിട്ടിയ സമാധാനം ലിറ്റിയുടെ അങ്ങ് പോയി കിട്ടി. അരുൺ നൈസ് ആയിട്ട് മാറി നിന്നു. അവള് വെറുതെ തമാശക്ക് ചെയ്യുന്നതാണ് അരുൺ. ഒരാൾ പറഞ്ഞു. ഞറുക്കെടുക്കട്ടെ? അലൻ അരുണിനോട് ചോദിച്ചു. വേണ്ട. ആ എന്താ അരുൺ ഇതൊക്കെയൊരു രസമല്ലേ. അതോ ഭാര്യയെ പേടിച്ചിട്ടാണോ? ഒരു കൂട്ടുകാരി കളിയാക്കി ചോദിച്ചു. അവന് പേടിയാണ്. എന്താ അരുൺ ഇത്? ഇതൊന്നും എനിക്ക് ഏൽക്കില്ല. നിങ്ങളിവിടെ ഇരുന്നോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അരുൺ അവിടെ നിന്നും എഴുന്നേറ്റു. ലിറ്റിക്ക് സന്തോഷമായി. അരുൺ മുറിയിലേക്ക് പോകാനൊരുങ്ങി. രാഗിണി പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് അരുണിനെ പുറകിൽ നിന്നൊന്ന് കെട്ടിപ്പിടിച്ചു. അരുൺ പെട്ടെന്ന് തന്നെ അവളെ മാറ്റി നിർത്തി. തൽക്കാലം ഇതു മതി. രാഗിണി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. രാഗിണിയുടെ തമാശ കണ്ട് എല്ലാവരും ഒരുമിച്ച് ചിരിച്ചു. രണ്ടാളുകൾ ഒഴികെ. ലിറ്റി അരുണിനെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. പൊട്ടിച്ചിരികൾക്കിടയിൽ ലിറ്റി ആ മുറിയിലേക്ക് കയറിപ്പോകുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അരുൺ അവരെ വിഷമിപ്പിക്കണ്ട എന്ന് ഓർത്തു മാത്രം രാഗിണിയെ ഒന്നും പറഞ്ഞില്ല. അവനും മുറിയിലേക്ക് കയറിപ്പോയി. അവന്റെ കയ്യിൽ നിന്നും ഒരടി കിട്ടിയേനെ ഇപ്പോ അലൻ പറഞ്ഞു. അവന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും കിട്ടിയേനെ എന്ന് പറയടാ. മറ്റൊരു സുഹൃത്ത് ഇതും പറഞ്ഞുകൊണ്ട് അർപ്പിതയെ നോക്കി ചിരിച്ചു.
ഓ പിന്നേ. രാഗിണി മറുപടി പറഞ്ഞു. അർപ്പിത രാഗിണിയെ തന്നെ രൂക്ഷമായി നോക്കി നിന്നു. എല്ലാവരും പിരിഞ്ഞു പോകുക. അലൻ ആ സഭ പിരിച്ചു വിട്ടു. എന്റെ രാഗിണി, നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ശരിക്കും ഞാൻ പേടിച്ചു പോയി. അരുൺ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിലോ? ഞാനൊരു സ്ത്രീയാണ്. എന്റെ വികാരങ്ങൾ അടക്കി വെക്കാൻ എനിക്കൊന്നും പറ്റില്ല. അടി കിട്ടും. അടി കിട്ടിയാലെന്താ ഒരു ഹഗ് സെറ്റ് ആയല്ലേ. അന്നൊരബദ്ധം പറ്റിപ്പോയി. ഇല്ലെങ്കിൽ അരുണിന്റെ കൂടെ ഞാനിവിടെ കണ്ടേനെ. അരുൺ അതോർക്കുന്നു പോലുമില്ല. എനിക്ക് കൂടുതലൊന്നും വേണ്ട. എന്റെ ശരീരം ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അത് മതി ധാരാളം. അരുൺ അതിന് സമ്മതിക്കുമോ? ഒന്നുമില്ലെങ്കിലും അവന്റെ പ്രിയപ്പെട്ട കാമുകിയായിരുന്നില്ലേ ഞാൻ. അവൻ സമ്മതിക്കും. അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കാലോ. ബാക്കിയെല്ലാം പിന്നെ. രാഗിണി അവളുടെ കൂട്ടുകാരിയുമായി സംസാരിച്ചു കൊണ്ട് ആ വരാന്തയിൽ കുറേ നേരം ഇരുന്നു. രാത്രിയിലെ തണുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. രാഗിണി ഇതും പറഞ്ഞു കൊണ്ട് അവളുടെ ശരീരത്തെ ആകെ ഒന്ന്. പുണർന്നു. രാഗിണിയുടെ ശരീരം കീറിമുറിക്കാനുള്ള ആഗ്രഹം അർപ്പിതയുടെ കണ്ണുകളിൽ തെളിഞ്ഞു വന്നു. അരുണിനോട് അവൾക്കുള്ള ആഗ്രഹം അർപ്പിതയിൽ അവളോടുള്ള പക സൃഷ്ടിച്ചു. ചുമന്ന കണ്ണുകളോടെ ഒരു രക്തരക്ഷസിന്റെ ഭാവത്തിൽ അർപ്പിത ആ അടുക്കളപ്പുറത്തെ ഭിത്തിയിൽ മറഞ്ഞു നിന്നു. ആ സമയം അവളെ ആര് കണ്ടാലും രക്തദാഹിയായ ഒരു യക്ഷിയാണെന്ന് കരുതിപ്പോകും. അത്രയും പൈശാചികമായ മുഖഭാവമായിരുന്നു അർപ്പിതയിൽ മായാതെ നിന്നത്. അർപ്പിത കേൾക്കണ്ട രാഗിണി. ആര് കേട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇതുകൂടി കേട്ടപ്പോൾ പിന്നെ പറയാനില്ല. അർപ്പിത അവളുടെ കയ്യിൽ കരുതിയ കത്തി തൊട്ടടുത്ത് കിടന്നിരുന്ന ഒരു കല്ലിൽ വെച്ച് ഉരച്ചു. ശേഷം അവൾ അതിന്റെ മൂർച്ച കൃത്യമാണോ എന്ന് പരിശോധിച്ചു. ഞാൻ പോകുവാ. ആകെ ഒരു ഭയം തോന്നുന്നു. വല്ലാത്തൊരു അന്തരീക്ഷം. ഞാൻ കുറച്ചു നേരം കൂടി ഈ തണുപ്പിൽ ഇരിക്കട്ടെ. അങ്ങനെ രാഗിണി പുറത്ത് ഒറ്റയ്ക്കായി. അവൾ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. ഒരു വ്യത്യസ്ത തരം ഗന്ധം രാഗിണിയുടെ സ്വപ്നത്തെ തടസ്സപ്പെടുത്തി. ഇതെന്താ ഇങ്ങനൊരു സ്മെല്ല്? അവൾക്ക് ആ ഗന്ധം തീരെ ഇഷ്ടപ്പെട്ടില്ല. ഗേറ്റിന്റെ അടുത്ത് നിന്ന് ആരോ ചൂളമൂതൽ തുടങ്ങി. രാഗിണി പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കി. അർപ്പിത അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആരാണത് എന്ന് രാഗിണിക്ക് പിടികിട്ടിയില്ല. അവൾ സൂക്ഷിച്ചു നോക്കി.